ഞാൻ വെറുക്കാൻ തുടങ്ങിയ അടിമുടി ഞാൻ വെറുക്കും.
Jasmin അടിമുടി വെറുത്ത ഒരു കൂട്ടുകാരിയെക്കുറിച്ചാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് ലൈവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് Asla Marley എല്ലാ പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്.
അങ്ങനെ വെറുത്ത ഒരാളുണ്ട് എൻ്റെ ഫ്രണ്ട്സിൽ, ഞാൻ വെറുത്ത ഒരാളുണ്ട്. ഇവരെല്ലാം പറയത്തില്ല എൻ്റെ പുറത്തൊരു കോൺട്രവേഴ്സിന്ന്,
പുറത്തൊരു കോൺട്രവേഴ്സി നടന്നതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അസ്ലയും ജാസ്മിനും തമ്മിലുള്ള ഒരു വലിയ പ്രശ്നം. ഇതിൽ എല്ലാവരും കുറ്റക്കാരിയാക്കി മുദ്ര കുത്തിയത് അസ്ലയെയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം അസ്ല ഒന്നും മിണ്ടാതെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പിൻവാങ്ങി. പക്ഷേ ഇന്ന് പല പ്രേക്ഷകരും തിരിച്ചറിയുന്നു, അസ്ലയാണ് ശരി, അസ്ല മാത്രമാണ് ശരിയെന്ന് ഇന്ന് എല്ലാ പ്രേക്ഷകരും ഒരേ ശബ്ദത്തിൽ പറയുകയാണ്. അന്ന് അസ്ലയെ എല്ലാവരും സോഷ്യൽ മീഡിയ ആക്രമണം തന്നെ നടത്തി ഇല്ലാതാക്കിയിരുന്നു.
ഒരു വലിയ ഇഷ്യൂ ഞാൻ ഇവിടെ കൊണ്ടു നടന്നൊരു ഫ്രണ്ടുണ്ട്. ഇവിടെ നീയോ ഇവിടെയുള്ള ആരോ ഒന്നുമല്ല. കാരണം ഞാൻ അങ്ങനെ എൻ്റെ ഒരു സിസ്റ്റർ എങ്ങനെയാണോ അതുപോലെ ഞാൻ ട്രീറ്റ് ചെയ്ത് അവൾ ഇവിടുന്ന് പുറത്ത് പുറത്ത് രാജ്യത്ത് പോകുന്നത് ഞാൻ അവളുടെ വീട്ടിൽ പോയി അവളുടെ കൂടെ നിന്ന് അവളുടെ ഡ്രസ്സ് തേച്ച് കൊടുത്ത് അവളുടെ ഡ്രസ്സ് അലക്കി കൊടുത്ത് അവളുടെ കൂടെ നിന്ന് രാത്രി നാല് മണിക്ക് അവളെ എയർപോർട്ടിൽ കൊണ്ടാക്കി. അവൾ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്.
സ്വന്തം സഹോദരിയെപ്പോലെ താൻ കണ്ടിട്ടും തന്നെ മനസ്സിലാക്കാതെ തനിക്കിട്ട് പണിതു എന്നാണ് അസ്ലയെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്ത സൗഹൃദങ്ങൾക്ക് തന്നെയാണ് സ്വഭാവവും കാര്യങ്ങളുമൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ഒരു അടുത്ത ഫ്രണ്ടോ മറ്റോ അബദ്ധത്തിൽ ചാടുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അസ്ല ചെയ്തത് എന്തുകൊണ്ടും ശരിയാണ്, അസ്ല മാത്രമാണ് ശരിയെന്ന് ഇന്ന് ഓരോ യൂട്യൂബേഴ്സും പറയുകയാണ്. അന്നത്തെ ആ സംഭവം നടക്കുന്ന സമയത്ത് ശരിയായ രീതിയിൽ ജാസ്മിൻ മനിപ്പുലേറ്റ് ചെയ്ത് അസ്ലയെ വളരെ മോശം ഒരു യൂട്യൂബറാക്കി മാറ്റിയിരുന്നു. അതിൻ്റെ വേദന അസ്ലയുടെ ഓരോ യൂട്യൂബ് വീഡിയോയിലും നമുക്ക് കാണാനും സാധിച്ചിരുന്നു. എന്നാൽ അന്ന് ആരും അസ്ലയ്ക്കൊപ്പം നിന്നില്ല. പക്ഷേ കാലം അസ്ല ശരിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് യൂട്യൂബേഴ്സ് എല്ലാം അസ്ലയ്ക്കൊപ്പമാണ്.
ഇതൊക്കെ നിന്ന് അവൾക്കിപ്പോൾ ഒരു കൊളാബ് ഉണ്ടെങ്കിലും എനിക്ക് ഒരു ദുരയിലും ഞാൻ അവളുടെ കൂടെ പോയി, അല്ലെങ്കിൽ അങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് അവളെ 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 എന്ന് പറഞ്ഞ് നിന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ അങ്ങനെ കൊണ്ട് നടന്നിട്ട് അവൾ അടിച്ച് മോളെ എനിക്കിട്ടൊരടി.
സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിച്ച അസ്ലയെ ശരിക്കും പറഞ്ഞാൽ ജാസ്മിനും കൂട്ടരും വലിച്ചു കീറിയെന്ന് വേണം പറയാൻ. എല്ലാ രീതിയിലും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അസ്ലയാണ് നമ്മൾ കണ്ടത്. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കാതെ എല്ലാ രീതിയിലും തകർന്നു പോയ അസ്ല ശരിക്കും പറഞ്ഞാൽ ഒരു ട്രോമയിൽ തന്നെയാണ് ആയിപ്പോയത്. ഇതിനുശേഷം ജാസ്മിൻ അങ്ങ് കേറി. കാരണം ജാസ്മിൻ്റെ ഭാഗത്താണ് ശരിയെന്ന് എല്ലാവരും വിശ്വസിച്ചു. പക്ഷെ കൃത്യമായിട്ട് പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ജാസ്മിൻ അസ്ല ഒരു മോശം വ്യക്തിത്വമാണ് എന്ന രീതിയിൽ വരുത്തി തീർത്തു. അതിനുശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അസ്ല അതിൽ നിന്നൊക്കെ പുറത്തു വന്നതും പിന്നീട് തൻ്റെ ഹസ്ബൻഡിനൊപ്പം അടിപൊളി വീഡിയോസ് പങ്കുവെക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്തത്. എന്നാലും പ്രേക്ഷകർക്കിടയിൽ അസ്ലയോടുള്ള മതിപ്പും സ്നേഹവുമൊക്കെ വളരെയധികം കുറഞ്ഞിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ ജാസ്മിൻ എത്തിയ ശേഷമാണ് അസ്ലയായിരുന്നു ശരി, അസ്ല മാത്രമായിരുന്നു ശരിയെന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. ഇന്ന് പ്രേക്ഷകർ എല്ലാവരും അസ്ലയോടൊപ്പമാണ്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരടി. അന്ന് ഞാൻ കീറിയ ചീട്ട. എന്നിട്ടും അവൾ പിന്നെ വന്ന് എൻ്റെ അടുത്ത് കരഞ്ഞ്, എടി എനിക്ക് അങ്ങനെ പറ്റിപ്പോ ഇങ്ങനെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലെ സഹതാപം പൊട്ടി ഒരു അയ്യോ ഇരി എൻ്റെ മടിയിലോട്ടിരി. പിന്നെ അവൾ എനിക്കൊരടി തന്നു. അന്ന് കളഞ്ഞതാ. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് പിന്നെ പിന്നെ സോറി എനിക്ക് പറ്റിപ്പോ പറ്റിപ്പോയി. പിന്നെ ഞാൻ ആ ബുക്ക് തുറക്കാനേ വിട്ടില്ല. അത് ഞാൻ ബ്ലോക്ക് മാറ്റുകയോ ഒരു രണ്ട് വട്ടോ മൂന്ന് വട്ടോ സംസാരിക്കുകയോ ചെയ്താൽ എൻ്റെ മനസ്സ് മാറും. അതുകൊണ്ട് ഞാൻ പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല.
കുറേ പ്രാവശ്യം ഞാൻ ക്ഷമിച്ചു കൊടുത്തു, പക്ഷെ പിന്നെയും എനിക്കിട്ട് പണിതു. അതോടുകൂടെ ചീട്ട് കീറി എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അസ്ല പോയ ഒരു ട്രോമ അസ്ലയ്ക്ക് മാത്രമേ ചിലപ്പോൾ മനസ്സിലാവുള്ളൂ. ലോകം മുഴുവനും അസ്ലയ്ക്കെതിരെ. പ്രത്യേകിച്ചും ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം താൻ കെട്ടിപ്പൊക്കിയ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു സാമ്രാജ്യം തകർന്ന് തരിപ്പണമാവാൻ നിമിഷങ്ങൾ മതി. കാരണം പ്രേക്ഷകരുടെ സപ്പോർട്ടില്ലെങ്കിൽ അസ്ലയ്ക്ക് നിലനിൽക്കാനായിട്ട് പറ്റില്ല. ആ ഒരു അവസരത്തിലാണ് നല്ല പണി ജാസ്മിൻ കൊടുത്തത്. പക്ഷേ എന്ത് പണി കൊടുത്തിട്ടും അസ്ല തിരിച്ചെത്തി. അതുമാത്രമല്ല, ഇപ്പോൾ ജാസ്മിൻ ബിഗ് ബോസിലെത്തുകയും അസ്ല പറഞ്ഞത് മാത്രമാണ് ശരിയെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ പ്രേക്ഷകർ എല്ലാവരും അസ്ലയെ തെറ്റിദ്ധരിച്ചതിൽ മാപ്പ് പറഞ്ഞ അസ്ലയുടെ വീഡിയോയ്ക്ക് താഴെയിടുന്ന കമൻറ്റുകളും എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഒരു ദിവസം സത്യങ്ങളൊക്കെ പുറത്തു വരും. അത്രയും കാലം ഒരു പക്ഷേ വളരെയധികം ട്രോമയിലൂടെ അസ്ല കടന്നു പോകേണ്ടി വന്നെങ്കിലും ഒരു ദിവസം അസ്ലയ്ക്കും ലഭിച്ചു തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനും താൻ സത്യമാണ് സംസാരിക്കുന്നതെന്ന് പ്രേക്ഷകരെ മനസ്സിലാക്കാനും. അസ്ലയെ പോലെയുള്ള പലരുമുണ്ടാവും. ഇവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, ചില സമയങ്ങളിൽ നമ്മുടെ സത്യമൊക്കെ മറന്നുപോയി മറ്റുള്ളവർ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരുപാട് അവസ്ഥകളുണ്ടാവും. പക്ഷെ ഒരു ദിവസം ആ സത്യം മറനീക്കി വരും. എല്ലാവരുടെ മുന്നിലും നമ്മൾ തെറ്റുകാരായി മുദ്ര കുത്തിയേക്കാം. എന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല. സത്യം മാത്രമേ ഈ ലോകത്ത് ജയിച്ചിട്ടുള്ളൂ. സത്യമേവ ജയതേ. അസ്ലയ്ക്ക് സന്തോഷിക്കാനുള്ള സമയമാണ്. അത് അടിപൊളിയായിട്ട് തന്നെ സന്തോഷിച്ചോളൂ അസ്ല. പ്രേക്ഷകർ നിങ്ങൾക്കൊപ്പമുണ്ട്. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ബിഗ് ബോസ് റിവ്യൂസിനുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.